ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ യുദ്ധ സ്മാരകങ്ങളിലൊന്നാണ് ഇന്ത്യ ഗേറ്റ്. ഇന്ത്യയുടെ തലസ്ഥാനമായ ഡൽഹിയുടെ ഹൃദയഭാഗത്താണ് ഈ കാണുന്ന ഇന്ത്യ ഗേറ്റ് സ്ഥിതി ചെയ്യുന്നത്. ഒന്നാം ലോക മഹായുദ്ധത്തിലും അഫ്ഗാൻ യുദ്ധത്തിലും മരിച്ച ബ്രിട്ടീഷ് ഇന്ത്യൻ ആർമിയിലെ സൈനികരുടെ ഓർമ്മ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഈ സ്മാരകം നിർമ്മിക്കുന്നത്. ഏതാണ്ട് രാത്രിയിലൊക്കെ ഇതിന്റെ ഒരു ഭംഗിയുണ്ടല്ലേ, രാത്രിയിലാണ് ഇതിനകത്ത് ഏറ്റവും കാണാൻ പറ്റിയിട്ടുള്ളത്. ഇത് ഭംഗിയായിട്ടാണ് സൂക്ഷിച്ചിട്ടുള്ളത്. ഈ ചുറ്റുവട്ടത്തുള്ള ഉദ്യാനങ്ങളിലൊക്കെ വൈകുന്നേരം ഒരുപാട് ആളുകൾ എത്തിച്ചേരും. പിന്നെ വൈദ്യുത വെളിച്ചം കൊണ്ട് ഇവിടെ മൊത്തം നിറയും. ആ ദൃശ്യങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഇതിന്റെ ചുറ്റുമുള്ള ഭാഗമാണ്. കാരണം ഒരു ഒരു പ്ലാസ്റ്റിക്കോ മറ്റൊന്നും ഇവിടെ ഇല്ല എന്നുള്ളതാണ്. പിന്നെ കച്ചവടക്കാരെ ഇതിനകത്ത് കയറ്റിയിട്ടില്ല. ആൾക്കാർ വന്നിരുന്നത് കാണുക, സന്തോഷിക്കുക, അതൊക്കെ അവിടുത്തെ രാത്രിയിലുള്ള ചിത്രങ്ങളാണിത്. നമ്മുടെ ദേശീയ പതാകയുടെ നിറം കറക്റ്റ് ലൈറ്റ് അടിക്കുകയും അതിന്റെ ടോപ്പ് ഭാഗം, മുകൾ ഭാഗമാണ് ഇത് കാണുന്നത്. നിര നിരവധി ആൾക്കാരാണ് വൈകുന്നേരം ഈ സമയം. ഇത് പകർത്തിയത് ഒരു ഞാനവിടെ അഞ്ച് മണിയോട് കൂടിയാണ് അവിടെ ചെല്ലുന്നത്. അതിനുശേഷം അവിടെ നിന്നെടുത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ ഒരു ചരിത്രം എന്ന് പറഞ്ഞാൽ ഡൽഹിയിലെ പ്രധാന പാതയായ രാജ്പഥിൽ സ്ഥിതി സ്ഥിതി ചെയ്യുന്നതാണ് ഇന്ത്യ ഗേറ്റ്. ഇതിന്റെ ആദ്യകാലത്തെ നാമം എന്ന് പറഞ്ഞാൽ അഖിലേന്ത്യാ യുദ്ധ സ്മാരകം എന്നായിരുന്നു, ആൾ ഇന്ത്യ വാർ മെമ്മോറിയൽ. ഇതിന്റെ ശില്പി എഡ്വിൻ ല്യൂട്ടൻസ് ആണ്. നിർമ്മാണ പ്രവർത്തനങ്ങളുടെ തുടക്കമായി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഫെബ്രുവരി പത്തിന് ഇതിന്റെ തറക്കല്ലിട്ടു. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്നിൽ ഇതിന്റെ പണി പൂർത്തിയായി. യുദ്ധത്തിൽ മരിച്ച സൈനികരുടെ പേരുകൾ ഇതിന്റെ താഴെ കൊത്തിവെച്ചിട്ടുണ്ട്. പിന്നെ ഇതിന്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഗേറ്റിന്റെ മൊത്തം ഉയരം നാൽപ്പത്തിരണ്ട് മീറ്ററാണ്. ഇതിന്റെ ചുറ്റുവട്ടത്ത് നിന്ന് ഡൽഹിയിലെ പല പ്രധാന റോഡുകളും നമുക്ക് കാണാം. കാരണം അവിടെ നോക്കിക്കഴിഞ്ഞാൽ മുഗൾ ഗാർഡൻ കാണാൻ പറ്റും, അപ്പുറത്തെ തൊട്ടപ്പുറത്തുള്ള റോഡുകളെല്ലാം കാണാം. അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഒരു പ്രത്യേകത. പിന്നെ ഇതിന്റെ താഴെയായിട്ട്, ആർച്ചിന്റെ താഴെയായിട്ട് കത്തിച്ചു വെച്ചിരിക്കുന്നൊരു ദീപമുണ്ട്. അത് അമർ ജവാൻ ജ്യോതി എന്നാണ് അറിയപ്പെടുന്നത്. ഇത് വൈകുന്നേരമാണ് ഇതിന്റെ ഒരു ദൃശ്യഭംഗി നമുക്ക് കൂടുതൽ അറിയപ്പെടുന്നത്. ഈ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിലെ ഇന്ത്യ പാകിസ്ഥാൻ യുദ്ധത്തിന്റെ ഓർമ്മയ്ക്കായി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് ജനുവരി ഇരുപത്തിയാറിനാണ് ഇത് സ്ഥാപിക്കപ്പെട്ടിട്ടുള്ളത്. അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന ഇന്ദിരാഗാന്ധിയാണ് ഇതിന്റെ.